ഹലോ, ഞാനിന്ന് നിങ്ങൾക്ക് ഒരു ക്യൂട്ട് ഫാമിലീനെ കാണിച്ചു തരാം. ദാ ഇവരാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ ക്യൂട്ട് ഫാമിലി. നമ്മുടെ പുസിയും അതുപോലെ കുഞ്ഞനും പിന്നെ അവരുടെ സന്താനമായിട്ടുള്ള ഈ ഒരു കുഞ്ഞി poocha. ഇവൻ്റെ പേര് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലരൊക്കെ പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു പേരാണ് ഇവനിടുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുസി ഇങ്ങനെ വന്നിട്ട് കുഞ്ഞിനെ കണ്ടിട്ട് പോകാറുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം ഇങ്ങനെ അവരൊന്നിച്ചിങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടാണ് പോവാറുള്ളത്. പൂച്ചകളാണെങ്കിലും നല്ല ഒരുമയുള്ള ഫാമിലിയാണ് ഇവർ. അപ്പോൾ ഇവരുടെ ഈ ഒരു കുട്ടിക്കുറുമ്പനാണെങ്കിൽ പുസീനെ കാണുമ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷെ വേറെ ഏതെങ്കിലും പൂച്ചകളെ കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ് കേട്ടോ ഇവന്. അപ്പോൾ ഇവനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര വികൃതി എന്ന് വെച്ചാൽ ഭയങ്കര വികൃതിയാണ്. അപ്പോൾ ഇവൻ്റെ കൂടെ നാല് പേരും കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ കുഞ്ഞനും പുസിയൊക്കെ ടെറസിൻ്റെ മേളിലായിരുന്നു രാത്രിയൊക്കെ കിടക്കാറുണ്ടായിരുന്നത്. അങ്ങനെ കുഞ്ഞൻ പ്രസവിച്ച് ടെറസിൻ്റെ മേളിൽ നാല് കുഞ്ഞുങ്ങളായിട്ട് അങ്ങനെ സെറ്റായി കിടക്കുമായിരുന്നു. ആ സമയത്താണ് എവിടുന്നോ പട്ടികൾ വന്നിട്ട് ഈ കുഞ്ഞിൻ്റെ കുഞ്ഞുങ്ങളെ കടിച്ചു കൊന്നു കളഞ്ഞു. അപ്പം നമ്മൾ അറിഞ്ഞില്ല, സൗണ്ടൊന്നും കേട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവരെ രക്ഷിക്കാനായിട്ടും പറ്റിയില്ല. അപ്പോൾ രാവിലെ ചെന്നപ്പോഴത്തേക്ക് മൂന്ന് കുഞ്ഞുങ്ങൾ ചത്ത് കിടപ്പുണ്ടായിരുന്നു. ഒരെണ്ണത്തിനെ കാണാനുമില്ല, കുഞ്ഞിനെയും കാണാനില്ല. അപ്പോൾ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണോ അതോ കുഞ്ഞൻ ഈ കുഞ്ഞിനെയും കൊണ്ട് പോയോ എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. എന്നിട്ട് ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് കുഞ്ഞൻ മാത്രം പേടിച്ച് വരണ്ട് ഓടി വന്നു അകത്ത് കയറി കിടക്കാൻ തുടങ്ങി. സാധാരണ ഈ poocha എപ്പോഴും പുറത്തായിരിക്കും, അങ്ങനെ ഇപ്പം അകത്തോട്ടൊന്നും അങ്ങനെ വരാറില്ല. അവന് ഫ്രീഡം കിട്ടിക്കഴിഞ്ഞപ്പോൾ പുറത്താണ് കൂടുതലും കറക്കമൊക്കെ. അപ്പം അന്നങ്ങനെ വീടിനകത്ത് കയറി വൈകുന്നേരം വരെ വീടിനകത്തിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒറ്റ കുഞ്ഞുങ്ങളും ബാക്കി ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ രണ്ടാമത്തെ ദിവസം ഈ കുഞ്ഞിനെ പൊക്കിക്കൊണ്ട് വന്നു. ഒരു ദിവസം ഈ കുഞ്ഞിനെ കടിച്ചു പിടിച്ചുകൊണ്ട് വന്നിട്ട് ഭയങ്കര കരച്ചിൽ. അപ്പോൾ മനസ്സിലായി ഒരു കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഇവന് ഏകദേശം ഒരു രണ്ട് മാസമൊന്നും ആയിട്ടില്ല കേട്ടോ. അതിന് മുമ്പ് തന്നെ ആളുടെ വികൃതിയൊക്കെ തുടങ്ങിയേക്കാണ്. അപ്പോൾ എന്തായാലും ആള് നല്ല ഭാഗ്യമുള്ള കുഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ടാണല്ലോ നാല് പേരിൽ നിന്ന് ഒരെണ്ണം മാത്രം രക്ഷപ്പെട്ട് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ എൻ്റെ വാചകടി കേട്ടി പുസി എഴുന്നേറ്റ് പോയി. ഒരു സ്വൈര്യം തരില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പുള്ളി പോയിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞിനും ദേഷ്യം വന്നിട്ട് എൻ്റെ വീഡിയോ എടുക്കൽ കണ്ടിട്ട് കേട്ടോ. ആ വെള്ളം കുടിച്ചോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പാത്രത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോഴത്തെ ഭയങ്കര ചൂടല്ലേ, സഹിക്കാൻ പറ്റാത്ത ചൂടാണല്ലോ. മനുഷ്യനും മൃഗങ്ങളും ഒക്കെ ആകെ വശന്നി വലഞ്ഞിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇവർക്ക് നമ്മളോട് വെള്ളം ദാഹിക്കുമ്പോൾ എന്തായാലും ചോദിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അറിഞ്ഞു കണ്ട് ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ അവർ ദാഹിക്കുമ്പോൾ ദാ ഇതുപോലെ വന്നങ്ങ് കുടിച്ചോളും.
ഇതാ ഇവിടെ ഞാൻ കുറച്ച് വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വെക്കുന്നത് നമ്മുടെ ലല്ലുവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അവൻ പുസിയുള്ള ഏരിയയിലേക്ക് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെള്ളം വെച്ച് കഴിഞ്ഞാൽ അവൻ കുടുന്ന കുടിച്ചോളും. പുസി പുറകിലായതുകൊണ്ട് നമ്മുടെ ലല്ലു ഫ്രണ്ടിൽ വന്ന് കിടക്കുക കേട്ടോ. അതാ ഇവിടെ ലല്ല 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 ആള് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ പേർഷ്യൻസ് ഒക്കെ ഇതാ അകത്തുണ്ട് കേട്ടോ. നമ്മുടെ റീനയും അതുപോലെ റോക്കിയും. അപ്പോൾ ഇവരുടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.